സി ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് അറിയാനായിരിക്കും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് അതിലേക്ക് തന്നെ പോകാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അതായത് ഞാൻ വോട്ടിങ്ങിൻ്റെ കാര്യമാണല്ലോ പറയാൻ വന്നത്. സോ അവർ ആരൊക്കെ ഏതൊക്കെ പൊസിഷനിൽ നോക്കാം. ഇനിയും ഒരു എലിമിനേഷൻ ഉണ്ടെങ്കിൽ ആരായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. സോ എന്തായാലും ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് അനുമോളാണ്. ഏതാണ്ട് 1,22,000 സംതിങ് വോട്ട് കൂടിയാണ് അനുമോൾ ഒന്നാം സ്ഥാനത്തേക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. 1,21,000 വോട്ടുകളാണ് അനീഷിനുള്ളത്. എന്നാലും മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഷാനവാസാണ്. 1,07,000 വോട്ടുകളാണ് ഷാനവാസിനുള്ളത്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന അക്ബറാണ്. 82,000 വോട്ടുകളാണ് അക്ബറിനുള്ളത്. പിന്നെ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് നെവിനാണ്. 71,000 വോട്ടുകളാണ് നെവിനുള്ളത്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് മിക്കവാറും ഒരു eviction ഉണ്ടെങ്കിൽ പുറത്താകാൻ പോകുന്ന നൂറയാണ്. 69,756 വോട്ടുകൾ മാത്രമാണ് നൂറയ്ക്കുള്ളത്. സോ എന്തായാലും ടഫ് കോമ്പറ്റീഷനാണ് അനുവും അനീഷും തമ്മിൽ നടക്കുന്നത്. സോ ഇവരിൽ ആര് വിജയാകും അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാലറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഗുഡ് ബൈ.